എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് August 2, 2025 ശനിയാഴ്ചയുടെ റബ്ബർ വില. ആദ്യം ഇന്നത്തെ അന്തർദേശീയ മാർക്കറ്റിലെ വില നോക്കാം. ഇന്ന് ബാങ്കോക്കിൽ RSS4-ന് ഒറ്റയടിക്ക് 10 രൂപ 5 പൈസ കുറഞ്ഞ് 179 രൂപ 30 പൈസയായിട്ടും RSS5-ന് 10 രൂപ 49 പൈസ കുറഞ്ഞ് 178 രൂപ 10 പൈസ ആയിട്ടിരിക്കുന്നു. കോലാലംപൂറിൽ നോക്കുമ്പോൾ SMR 20-ക്ക് 1 രൂപ 61 പൈസ കുറഞ്ഞ് 148 രൂപ 80 പൈസയായിട്ടും Latex 60% DRCക്ക് 1 രൂപ 31 പൈസ കുറഞ്ഞ് 118 രൂപയായിട്ടിരിക്കുന്നു. അടുത്തതായി ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തിൽ നിന്ന് RSS4-ന് 1 രൂപ കുറഞ്ഞ് 206 രൂപയായിട്ടും RSS5-ന് 1 രൂപ കുറഞ്ഞ് 202 രൂപയായിട്ടും ISNR 20-ക്ക് 1 രൂപ കുറഞ്ഞ് 185 രൂപയായിട്ടിരിക്കുന്നു. ലാറ്റക്സിന് മാറ്റമില്ല. ഇന്ന് 140 രൂപ 55 പൈസയായിട്ടിരിക്കുന്നു. അഗർത്തലയിൽ നിന്ന് RSS4-ന് 1 രൂപ കുറഞ്ഞ് 197 രൂപ 50 പൈസ, RSS5-ന് 1 രൂപ കുറഞ്ഞ് 193 രൂപ 50 പൈസ ഇട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. RSS4-ന്, അതായത് മൂക്കോസിൽ 8 ഷീറ്റിന് 1 രൂപ കുറഞ്ഞ് 198 രൂപയായിട്ടും RSS5 അതിൻ്റെ താഴത്തെ ഗ്രേഡിന് 1 രൂപ കുറഞ്ഞ് 194 രൂപയായിട്ടും ISS അതായത് ലോട്ടിൽ നിന്ന് 171 രൂപ മുതൽ 171 രൂപ 50 പൈസയായിട്ടും 2 രൂപ കുറഞ്ഞ് ഒട്ടുപാൽ 70% DRCക്ക് ഇന്ന് 2 രൂപ കുറഞ്ഞ് 110 രൂപയായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഇന്നലത്തെക്കാൾ ഇന്ന് റബ്ബറിന് വില കുറഞ്ഞു. അപ്പോൾ ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 171 രൂപ 50 പൈസയായിട്ടും 1 കിലോ ഒട്ടുകറയ്ക്ക് 110 രൂപയായിട്ടിരിക്കുന്നു.